അതുപോലെ മറ്റൊരു കാര്യം, ഇവർ നിങ്ങളോട് ഈ ഒരു കാണിച്ചതിന്, നിങ്ങളെ വേദനിപ്പിച്ചതിന് ഒക്കെ ഉള്ളത് അവർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു വിധി അല്ലെങ്കിൽ ആ ഒരു കർമ്മ ഇവർക്ക് കിട്ടിയില്ല എന്നുള്ളതാകാം നിങ്ങളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അതായത് അവർ നിങ്ങളെ നല്ല രീതിയിൽ വേദനിപ്പിച്ചു, നല്ല രീതിയിലൊരു ട്രോമയിലേക്ക് കടത്തിവിട്ടു. ഇത്രയൊക്കെ അവർ നിങ്ങളോട് ചെയ്തിട്ടും എങ്ങനെയാണ് അവർക്ക് നല്ല കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കുള്ള ആ ഒരു വിധി, ആ ഒരു കർമ്മ എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവുന്നത്, അല്ലെങ്കിൽ ഇത്രയും വൈകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകാം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂണിവേഴ്സിൻ്റെ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ കർമ്മ ആ ഒരു നിയമം അനുസരിച്ചിട്ട് ഇതിനുള്ള കാരണം ഇതാകാം. അതായത് ഇപ്പോൾ ഒരു വ്യക്തി തൻ്റെ മുൻ ജന്മത്തിൽ എത്രത്തോളം നന്മ ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജന്മത്തിൽ ആ വ്യക്തിക്ക് മറ്റു വ്യക്തികളെ അപേക്ഷിച്ചിട്ട് കൂടുതൽ കാലം ചില കാര്യങ്ങൾ ഒഴിവാക്കാനാകും. അതായത്